Labs MH Opath Care, Eriyad, Kara, Asmabi College.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
പ്രമോദിന്റെ ബലിദാന ദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും പുസ്തക വിതരണവും നടന്നു. പ്രമോദിന്റെ വസതിയിൽ നടന്ന പുഷ്പാർച്ചനയിൽ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR Sreekumar, BJP revenue ജില്ലാ പ്രഭാരി ഗോപകുമാർ, വിഭാഗ് സംഘചാലക് പത്മനാഭൻ, ജില്ലാ ജനറൽ സെക്രട്ടറി KP George, മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി, PS Anilkumar, Selvan Manakkattupadi, Subeesh Chettippadath, EK Soman, വിവിധ ജില്ലാ, മണ്ഡലം, ഏരിയ ഭാരവാഹികൾ എന്നിവർ പുഷ്പാർച്ചന നടത്തി.
തുള്ളികൾ പാഴാകില്ല, നശിക്കില്ലിവിടെ, നിങ്ങളിലൂടെ ആളിപ്പടരും, നിങ്ങളിലൂടെ ആളിപ്പടരും. നിങ്ങൾ ഉയർത്തിയ കാവി പതാക, നിങ്ങൾ ഉയർത്തിയ കാവി പതാക, നിങ്ങൾ ഉയർത്തിയ കാവി പതാക, നിങ്ങൾ ഉയർത്തിയ കാവി പതാക. ഒരുപടി ഞങ്ങൾ ഉയർത്തിക്കെട്ടും, ഒരുപടി ഞങ്ങൾ ഉയർത്തിക്കെട്ടും. ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല. സിപിഎമ്മിൻ കാടത്തം, സിപിഎമ്മിൻ കാടത്തം, സിപിഎമ്മിൻ കാടത്തം, സിപിഎമ്മിൻ കാടത്തം. ഞങ്ങളുടെ പ്രിയനാം സോദരനെ, ഞങ്ങളുടെ പ്രിയനാം സോദരനെ ഇല്ലാതാക്കിയ സിപിഎം, ഇല്ലാതാക്കിയ സിപിഎം, ഇല്ലാതാക്കിയ സിപിഎം, ഇല്ലാതാക്കിയ സിപിഎം. നിങ്ങൾക്കാർക്കും മാപ്പില്ല, നിങ്ങൾക്കാർക്കും മാപ്പില്ല, നിങ്ങൾക്കാർക്കും മാപ്പില്ല.
ത്തെയും പ്രചോദനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ വഴിച്ച വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിങ്ങുന്ന ഹൃദയവുമായി ഇവിടെ നിൽക്കുന്ന പ്രമോദിൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും ബന്ധുമിത്രാദികളും അവരുടെ മനസ്സിൽ ഇന്ന് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കൊടുത്ത പ്രമോദിനെ അനുസ്മരിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനത്തിന് ആർക്ക് വേണ്ടിയാണോ, എന്തിനു വേണ്ടിയിട്ടാണോ, ഏത് ആദർശത്തിന് വേണ്ടിയിട്ടാണോ പ്രമോദ് ജീവൻ നൽകിയത്, ആ ആദർശത്തെ ലോകത്തിൻ്റെ മുന്നിൽ ഉയർത്തി കാണിക്കാനുള്ള ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തും എന്ന പ്രതിജ്ഞ കൂടിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
തുടർന്ന് കുട്ടികൾക്കുള്ള പുസ്തക വിതരണം AR Sreekumar ഉദ്ഘാടനം ചെയ്തു.
മാതൃകയാണ് നമ്മുടെ ഈ വാർഡിലെ ഇത്തരം പിള്ളേർക്ക് ഒരു ചെറിയൊരു സഹായം ചെയ്യാൻ നല്ലൊരു മനസ്സ് കാണിച്ച ഈ വാർഡിലെ എല്ലാ പ്രവർത്തകർക്കും പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊരു തുടർന്ന് ഇതേപോലുള്ള സേവനങ്ങൾ ചെയ്യാൻ നമ്മുടെ ഈ വാർഡിലെ എല്ലാ പ്രവർത്തകരും തയ്യാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിള്ളേർക്ക് ഈ പുസ്തകം ഉദ്ഘാടനം ചെയ്യാൻ.